സുഖദുഃഖങ്ങൾ വെറും മിഥ്യയാണ്. ലൗകിക സുഖം വെറും തോന്നലാണ്, യഥാർത്ഥ സുഖമല്ല. യഥാർത്ഥ സുഖമാണ് അതെന്ന് കരുതി സുഖഭോഗപ്രിയമുള്ള മനുഷ്യൻ അതിലേക്ക് ബലാത്കാരമായി ആകർഷിക്കപ്പെടുന്നു. ഓരോരുത്തരുടെയും പ്രാരബ്ധമനുസരിച്ച് ഒരുത്തന് പഞ്ചാമൃതം പോലെയുള്ള രുചികരമായ ഭക്ഷണവും വേറൊരുത്തന് കഞ്ഞിവെള്ളവും കിട്ടുന്നു. അവസാനം പറഞ്ഞവൻ താൻ ഭാഗ്യം കെട്ടവനാണെന്നും ആദ്യത്തവൻ തനിക്ക് ഒന്നിനും കുറവില്ലെന്നും കരുതുന്നു. പക്ഷേ ഈ പറഞ്ഞ പദാർത്ഥങ്ങളിൽ ഏത് ഭക്ഷിക്കുന്നതിൻ്റെയും ഫലം വെറും വിശപ്പടക്കലാണ്. ചിലർ കസവുള്ള ശാലുവ കൊണ്ടും മറ്റു ചിലർ മരവിരി കൊണ്ടും തങ്ങളുടെ ദേഹം മറയ്ക്കുന്നു. രണ്ടും ദേഹം മറയ്ക്കുക എന്ന ഒരു കാര്യം മാത്രമേ നിർവഹിക്കുന്നുള്ളൂ. ഈ സുഖവും ഈ ദുഃഖവും അഭിപ്രായം കൊണ്ടാണ്. ഇത് വെറും ഭ്രാന്തിയും ആപത്തുമാണ്. മനസ്സിൽ ഒരു സുഖത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ വിചാരം വരുമ്പോൾ അതിനെ തടയുക, അതിന് ഇടം കൊടുക്കാതിരിക്കുക. അത് ശുദ്ധ ഭ്രാന്തിയാണ്. ഷഡ്വൈരികൾ, അതായത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവ നമ്മെ അബദ്ധത്തിൽ ചാടിക്കുന്നവയാണ്. അവ അസത്യത്തെ സത്യമായി തോന്നിപ്പിക്കുന്നു. ഒരു ധനവാൻ ഒരു സ്വർണ്ണാഭരണം ധരിച്ചാൽ ദരിദ്രൻ അസൂയപ്പെടുകയും അവന് ഒന്ന് വേണമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. ഇത് ലോഭമാണ്. എല്ലാം ഇതുപോലെയാണ്. അതുകൊണ്ട് ഒരുത്തൻ ഷഡ്വൈരികളെ കീഴടക്കണം. അവയെ കീഴടക്കിയാൽ കാമവികാരങ്ങളുടെ അലകൾ പൊന്തി വരുന്നതല്ല. അല്ലാതിരുന്നാൽ അവ നിങ്ങളെ അടിമപ്പെടുത്തും. അവയെ കീഴടക്കി ബുദ്ധിയെ നായകനാക്കിയാൽ പിന്നീട് ഭ്രാന്തിയായ സുഖവും ദുഃഖവും നിങ്ങളുടെ മേൽ അധികാരം ചെലുത്തുകയില്ല. മുക്തി വിമോചനം എന്നത് യഥാർത്ഥമായ ആനന്ദം അഥവാ സുഖമാണ്. ജനന മരണത്തിൽപ്പെട്ടുഴലുന്നത് ദുഃഖമാണ്. എല്ലാ സംസാര സുഖദുഃഖങ്ങളും മിഥ്യയാണ്.